എന്തായാലും ഇത് കളഞ്ഞേ പറ്റൂ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ സൂക്ഷിക്കണമെന്ന്. എന്താണാവോ ഒരു മഴമേഘം മുഖത്ത് കയറിയിട്ടുണ്ടല്ലോ രാവിലെ തന്നെ. എന്താ കാര്യം? ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. റിസൾട്ട് പോസിറ്റീവാണ്. ആഹാ, നല്ല കാര്യമല്ലേ, കൊള്ളാലോ. എന്നെ കൊണ്ട് പറ്റില്ല, കളഞ്ഞേ പറ്റൂ. എൻ്റെ ദൈവം, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? കളയാനോ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, എന്നിട്ട് തീരുമാനിക്കാം. കളയണം, എന്നെ കൊണ്ട് നോക്കാൻ പറ്റൂല. വേണ്ട, നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം. ഉവ്വ, നിങ്ങൾ നോക്കും. വിവാഹം കഴിഞ്ഞ് രണ്ടാം മാസത്തെ ഗർഭിണിയായതാണ്. ദേ അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ വീണ്ടും. എന്നെ കൊണ്ട് പറ്റില്ല. ഓ, അതാണോ കാര്യം? നീ ഒന്ന് സമാധാനപ്പെട്, നമുക്കെല്ലാം ശരിയാക്കാം. പറ്റിപ്പോയില്ലേ, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രസവം കഴിഞ്ഞപ്പം മുതൽ ഞാൻ പറയുന്നതാണ് ശ്രദ്ധിക്കണമെന്ന്. ഉണ്ണിക്കിപ്പം നാല് മാസമേ ആയുള്ളൂ. ഒരു കുഞ്ഞൂടെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം ആര് നോക്കും? ശരി, അല്ലെങ്കിലും കളയുന്നത് നല്ലത്. പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം ആവുന്നതിന് മുമ്പ് അടുത്തതെന്നും പറഞ്ഞിട്ട് ആളുകൾ കളിയാക്കൂലേ? എടി, ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക്. ഒന്നും ആലോചിക്കാനില്ല, നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇതത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അഞ്ചു മാസമായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കളയുന്നവരില്ലേ? ഇതത്രയൊന്നുമില്ലല്ലോ. ഇരുപത്തൊന്നാം വയസ്സിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ട് നടക്കരുത്. എന്നെ കൊണ്ട് പറ്റിയല്ല. ഇതിപ്പോൾ എട്ടാഴ്ചയായി, ഗുളികയിൽ പോവില്ല. അല്ല, നിങ്ങളെന്തിനാ അബോർഷൻ നടത്തുന്നത്? എൻ്റെ ഡോക്ടറെ, ഈ കുഞ്ഞിന് നാല് മാസമായേ ഉള്ളൂ. എൻ്റെ പാലുകൂടി നിർത്തേണ്ടി വരും. ഇനിയൊരു കുഞ്ഞിനെ വന്നാൽ ഇതിനെ നല്ലപോലെ ശ്രദ്ധിക്കാൻ പറ്റുമോ? എന്നാൽ നമുക്ക് മൂത്ത കുട്ടി അങ്ങ് കൊന്നാലോ? ഡോക്ടർ എന്ത് തോന്നിയാസായി പറയുന്നത്? ഈ കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ ഡോക്ടർക്ക് എങ്ങനെ തോന്നി? ഡോക്ടർ മനുഷ്യനാണോ? നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, ഒന്ന് കയ്യിലും ഒന്ന് വയറ്റിലും. വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലുന്നതിന് പകരം കയ്യിലുള്ള കുഞ്ഞിനെ കൊല്ലണം എന്ന് പറഞ്ഞു, അത്രയല്ലേ ഉള്ളൂ. നിങ്ങളുടെ വയറ്റിലാണ് കിടക്കുന്നെങ്കിലും അതും ഒരു ജീവനാണ്. അതിലേക്ക് ഭൂമിയിലേക്ക് വരാനുള്ള അവകാശം നിഷേധിക്കാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? സോറി ഡോക്ടർ, എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി. നിങ്ങൾക്ക് ഇരട്ട കുട്ടികളുണ്ടായാൽ ഒന്നിനെ കൊന്നു കളയുമോ? ഇല്ലല്ലേ, രണ്ടിനെ ഒരുപോലെ വളർത്തും. ഇതും അതുപോലെ കരുതിയാൽ മതി.